എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പി എസ് സിയിൽ സാധാരണ ടഫായിട്ട് കൂടുതൽ ആൾക്കാരും ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ടൈപ്പ് ക്വസ്റ്റ്യനായ ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ രക്തബന്ധങ്ങൾ കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യനാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതെങ്ങനെ ചെയ്യാം, അതിൻ്റെ സ്റ്റെപ്സ് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രിക്സാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ക്വസ്റ്റ്യൻ കാണാം. ആ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ചെയ്യാനുള്ള ഈസിയായി കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇവിടെ എ എന്ന ലെറ്റർ എടുക്കാം. അപ്പം ഈ ക്വസ്റ്റ്യനിൽ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ആളെ നമുക്കത് പുരുഷനാണെങ്കിൽ മെയിലാണെങ്കിൽ പ്ലസ് കൊണ്ട് മാർക്ക് ചെയ്യാം. അതിപ്പോൾ സ്ത്രീ ആണെങ്കിൽ മൈനസ് നെഗറ്റീവ് കൊണ്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ പ്ലസ് കണ്ടാൽ നമ്മൾ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛനാണ്, സഹോദരനാണ്, ഭർത്താവാണ് എന്ന് ക്വസ്റ്റ്യനിൽ വന്നു കഴിഞ്ഞാൽ എ അല്ലെങ്കിൽ ബി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ലെറ്റർ യു എഴുതുക, എന്നിട്ട് അതിൽ പ്ലസ് കൊടുക്കുക if he or she is male. ഇനി ഇപ്പോൾ അതിൽ അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, മകളാണെന്ന് കണ്ടാൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ബി അല്ലെങ്കിൽ സി ഏതെങ്കിലും ലെറ്റർ കൊടുത്തിട്ട് അതിന് നെഗറ്റീവ് അല്ലെങ്കിൽ മൈനസ് മാർക്ക് ചെയ്യാം. ഇങ്ങനെ നമുക്ക് ആണാണോ പെണ്ണാണോ പെട്ടെന്ന് അത് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ബന്ധ അവർ സഹോദരന്മാരാണെങ്കിൽ സഹോദരിമാരാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇപ്പോൾ എയും ബിയും രണ്ട് വ്യക്തികളാണ്, അവരാണാണോ പെണ്ണാണോ നമുക്കറിയില്ല, ബട്ട് അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അവർ സഹോദരൻ സിബ്ലിങ്സ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഒരു വര മൈനസ് പോലെ ഈ രണ്ട് ലെറ്ററിനടുക്ക് ഒരു വര മാർക്ക് ചെയ്താൽ എന്താണ് അതിനർത്ഥം, അവർ സഹോദരങ്ങളാണെന്ന് മനസ്സിലാവും. ഇനി അവർ പാർട്ട്നേഴ്സാണ്, കല്യാണം കഴിച്ചവരാണെങ്കിൽ രണ്ട് വര, രണ്ട് വ്യക്തികൾ, ഇതിലൊന്ന് ആണാണ് ഒന്ന് പെണ്ണാണ്, പക്ഷെ അതാരാണ് ആണ് ആരാണ് പെണ്ണ് നമുക്കറിയില്ല, ബട്ട് അവർ കല്യാണം കഴിച്ച പാർട്ട്നേഴ്സ് ആണെങ്കിൽ നമുക്ക് രണ്ട് വര കൊണ്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇപ്പം first generation, second generation, third generation എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അതായത് ഇപ്പം first generation, second, third. First ജനറേഷനിൽ വരുന്നത് നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ആണ്. ഗ്രാൻഡ് പേരൻസ് ആണ് ഫസ്റ്റ് ജനറേഷനിൽ വരുന്നത്, അതായത് അച്ചച്ചൻ, അമ്മമ്മ അങ്ങനെയുള്ള ആൾക്കാർ. സെക്കൻഡ് ജനറേഷനിൽ വരുന്നത് പേരൻസ് ആണ്. പേരൻസ്, അങ്കിൾ, ആൻഡ് നമ്മളെ അച്ഛൻ, അമ്മ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ കസിൻസൊക്കെ വരുന്നത് സെക്കൻഡ് ജനറേഷൻ. തേർഡ് ജനറേഷനിലാണ് നമ്മൾ വരുന്നത്, you and me, നമ്മൾ ഉൾപ്പെടുന്നത് തേർഡ് ജനറേഷൻ. അല്ലെങ്കിൽ ഈ പറയുന്നത് ആരാണ് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പം, ഇപ്പം ഇന്ന ആളുടെ എ എന്ന് പറയുന്ന ആളുടെ അച്ഛനാണ് അമ്മയാണെന്ന് പറയുമ്പോൾ ആ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്ന് നമുക്ക് ഒരു ഒരു ലെറ്ററുണ്ട്. ഇപ്പോൾ എ കൊണ്ടാണ് മെൻഷൻ ചെയ്യുന്നതെങ്കിൽ ആ എ ഈ യു എന്ന് പറയുന്ന ആളുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ നമുക്ക് അവരെ സെക്കൻഡ് ജനറേഷനിലാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇപ്പം യു എന്ന് യു എന്ന് പറയുന്ന ആളുടെ അച്ചച്ചനെ അല്ലെങ്കിൽ അമ്മമ്മയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇപ്പം യു തേർഡ് ജനറേഷനിലും ആവും. അവരുടെ അച്ചച്ചൻ അല്ലെങ്കിൽ അമ്മമ്മ എ ആണെന്ന് വിചാരിക്കുക, എ. അപ്പോൾ ആ എനെ നമുക്ക് ഫസ്റ്റ് ജനറേഷനിലും എഴുതാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരാൾ വരും, അത് യുവിൻ്റെ അച്ഛനോ അമ്മയോ ആവാം. ഓക്കെ, നമുക്കിനി ഈ ക്വസ്റ്റ്യനിലേക്ക് മടങ്ങിപ്പോവാം. പി എന്നത് ക്യൂയുടെ പിതാവും ആർ എന്നത് എസിൻ്റെ മകനുമാണ്. അപ്പം പി എന്നത് ക്യൂയുടെ പിതാവാണ്. അപ്പം നമുക്ക് മനസ്സിലായി പി എന്ന് പറയുന്നത് എന്താണ്? ആണാണെന്ന് മനസ്സിലായി, പിതാവാണ്, അപ്പോൾ ആണാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പി എഴുതാം, പി ആണാണ്, ഒരു പ്ലസ് ഇടാം, പി ആണാണ്, ക്യൂയുടെ പിതാവാണെന്ന് മനസ്സിലായി. അപ്പോൾ പി പേരൻ്റാണ്, പേരൻറ്റ് സെക്കൻഡ് ജനറേഷനിൽ വരും, ക്യൂ എന്ന് പറയുന്നത് ഫസ്റ്റ് ജനറേഷനിൽ വരും. ക്യൂ ഇവിടെ എഴുതാം, ഇവിടെ ഒരു വരയും കൊടുക്കാം, വി. പി താഴെ ക്യൂ എഴുതി. ഇനി ആർ എന്നത് എസിൻ്റെ മകനുമാണ്. ആർ എന്ന് പറയുന്നത് എസിൻ്റെ മകനാണെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആർ ആരാണെന്ന് നമുക്കറിയില്ല, ബട്ട് ആർ തേർഡ് ജനറേഷനിലാണ് വരുന്നത് മനസ്സിലായി. ആർ ഇവിടെ നമുക്ക് വെറുതെ എഴുതാം, എസിൻ്റെ മകനാണെന്ന് മനസ്സിലായി. അപ്പോൾ എസ് സെക്കൻഡ് ജനറേഷനിൽ വരുന്നത് മനസ്സിലായി. എസ് ഇവിടെ എഴുതാം. എസും ആറിൻ്റെയും ക്യൂവും ഏത് ജെൻഡറാണെന്ന് നമുക്കറിയില്ല, പീൻ്റെ മാത്രമാണ് അറിയുന്നത്. പി പിതാവാണെന്ന് മനസ്സിലായി. അപ്പോൾ പി നമ്മളൊരു പ്ലസ് ഇട്ട് കൊടുത്തു. ഓക്കെ, ടി എന്നത് പിയുടെ സഹോദരനാണ്. അതായത് സഹോദരന്മാരാണ്, സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയാണെങ്കിൽ നമ്മൾ പറഞ്ഞു അത് ഒരു വര കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായി. അവരുടെ ഇടയിൽ, ആ ലെറ്റേഴ്സിൻ്റെ ഇടയിൽ ഒരു വര. അപ്പോൾ എന്താണ്? പി അച്ഛനാണ്, പ്ലസ് ഇട്ട് കൊടുത്തു. ക്യൂവിൻ്റെ പിതാവാണ്, ക്യൂ തേർഡ് ജനറേഷനിൽ വരും, പി സെക്കൻഡ് ജനറേഷനിൽ വരും. ആറിൻ്റെ എസിൻ്റെ ആർ എന്നത് എസിൻ്റെ മകനാണെന്ന് മനസ്സിലായി. ടി എന്നത് പിയുടെ സഹോദരൻ. അപ്പോൾ സഹോദരനായതുകൊണ്ട് സഹോദരൻ സഹോദരനാണെന്ന് പറഞ്ഞുകൊണ്ട് അതാണെന്ന് മനസ്സിലായി. അപ്പോൾ എസ്സിനും നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കുന്നത്. സോറി സോറി ടി ആണ് പറഞ്ഞത്. ടി എന്നത് എസ് പിൻ്റെ സഹോദരൻ. ഓക്കെ, അടുത്തതായിട്ട് ക്യൂ എന്നത് ആറിൻ്റെ സഹോദരിയുമാണ്. അപ്പോൾ ക്യൂ ആറിൻ്റെ സഹോദരി, സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയാണെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഡാഷ് ഇട്ടു. അപ്പം ക്യൂ എന്നത് ആറിൻ്റെ സഹോദരി. അപ്പം നമുക്ക് മനസ്സിലായി ക്യൂ പെണ്ണാണ്, അതുകൊണ്ട് ഒരു മൈനസ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇട്ട് കൊടുത്തു. എസ് എന്നത് ടി ടിയുമായി എങ്ങനെ ബന്ധപ്പെടുന്നു? അപ്പോൾ ഇതാണ് ടി, ഇതാണ് എസ്. ടിയും എസും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ചോദിക്കുന്നത്. എസ് എന്നത് എസ് എൻ എസ് എന്നത് സോറി എസ് എന്നത് ടിയുമായി എങ്ങനെ ബന്ധപ്പെടും? അപ്പോൾ ടീൻ്റെ ആരാ എസ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് വരച്ചു നോക്കാം. ടി ആരുടെ സോറി ടി പിയുടെ സഹോദരനാണ്, ക്യു ആർ എസ്. അപ്പോൾ അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത് ആരെ കണ്ടുപിടിക്കേണ്ടത്? എസ് ആയിട്ട് എസിൻ്റെ ആ അല്ല സോറി ടീൻ്റെ ആരാണ് എസ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അറിയാം നമുക്കിവിടെ അറിയാം ആ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ക്യൂ ക്യൂവിൻ്റെ പിതാവാണ് പി. ക്യൂ ഇതാണ് ക്യൂ, ക്യൂവിൻ്റെ പിതാവാണ് പി. അപ്പോൾ പി പിതാവായതുകൊണ്ട് തന്നെ ആണാണ് മനസ്സിലായതുകൊണ്ട് നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താണ്? എസിൻ്റെ കുട്ടിയാണ് ആർ എന്ന് പറയുന്നത്. അപ്പോൾ എസിൻ്റെ കുട്ടിയാണ് ആറ്. പിന്നെ പറയുന്നുണ്ട് ക്യൂവും ആറും, അതായത് ആറിൻ്റെ സഹോദരിയാണ് ക്യൂ. അപ്പം ക്യൂ എന്താണെന്ന് മനസ്സിലായി, ക്യൂ പെണ്ണാണെന്ന് മനസ്സിലായി, ഒരു നെഗറ്റീവ് ഇട്ട് കൊടുത്തു. ആറിൻ്റെ സഹോദരിയാണ്, സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയാണെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഒരു വര ഇട്ട് കൊടുക്കും അതിൻ്റെ ഇടയിൽ. പിന്നെ പറയുന്നുണ്ട് എന്താണ്? ടി എന്നത് പീൻ്റെ സഹോദരനാണ്. സഹോദരനായതുകൊണ്ട് നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇവ രണ്ടും ടിയും പിയും സഹോദരങ്ങളായതുകൊണ്ട് ഒരു വര വരക്കുന്നുണ്ട് നമ്മളൊരു നടുക്ക്. അപ്പം ടി സഹോദരനാണ് പീൻ്റെത്, പീൻ്റെ കുട്ടിയാണ്, ടീൻ്റെ മകളാണ്, പീൻ്റെ മകളാണ് ക്യൂ എന്ന് മനസ്സിലായി. ക്യൂ ആറും സഹോദരങ്ങളാണെന്ന് മനസ്സിലായി. അപ്പോൾ ആറിൻ്റെ അമ്മയാണ് എസ് എന്ന് മനസ്സിലായി. അതായത് ഇവർ രണ്ടാളും കല്യാണം കഴിച്ചതാണെന്ന് നമുക്ക് മനസ്സിലായി. അതായത് പിയും ക്യൂവും സോറി പിയും എസും കല്യാണം കഴിച്ചവരാണെന്ന് മനസ്സിലായി. അപ്പം നേരത്തെ പിതാവാന്ന് പറഞ്ഞുകൊണ്ട് പി ആണാണെന്ന് മനസ്സിലായി. അപ്പോൾ ഡെഫിനറ്റ്ലി എസ് പെണ്ണായിരിക്കും എന്ന് മനസ്സിലായി. അപ്പോൾ ഈ എസ് ഈ എസും ടിയും തമ്മിലുള്ള റിലേഷനാണ് ചോദിക്കുന്നത്. എസ് ടീൻ്റെ ആരാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം എസിൻ്റെ ഭർത്താവാണ് പി എന്ന് മനസ്സിലായി, പീൻ്റെ സഹോദരനാണ് ടി എന്ന് മനസ്സിലായി. അപ്പോൾ ഡെഫിനറ്റ്ലി എന്താണ് എസ് എന്ന് പറയുന്നത്? ടീൻ്റെ ചേട്ടൻ്റെ അല്ലെങ്കിൽ സഹോദരൻ്റെ ഭാര്യയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഉത്തരം എന്ത് വരും? അപ്പോൾ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി നാത്തൂനാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഇനിയും നമുക്കിതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഇനിയും വരും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ do subscribe and like this video. Thank you.